Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
K.S.U. നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ഭാഗമായി വടക്കാഞ്ചേരി ടൗണിൽ റോഡിന് കുറുകെ സ്ഥാപിച്ച ബാരിക്കേഡുകൾ ആംബുലൻസ് വന്നപ്പോൾ മാറ്റിക്കൊടുത്തു. പോലീസ് ബാരിക്കേഡുകൾ നീക്കിയതോടെ ആംബുലൻസിന് കടന്നു പോകാൻ സാധിച്ചു.
കെ.എസ്.യു. പ്രവർത്തകരെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് കെ.എസ്.യു. മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിന് മുമ്പ് തന്നെ ബാരിക്കേഡുകൾ പോലീസ് റോഡിന് കുറുകെ സ്ഥാപിച്ചിരുന്നു. ആ സമയത്താണ് ആംബുലൻസ് എത്തിയത്. ഉടൻ തന്നെ ബാരിക്കേഡുകൾ അഴിച്ച് റോഡിന്റെ ഒരു ഭാഗം തുറക്കുകയായിരുന്നു. ഇതോടെ ആംബുലൻസ് കടന്നുപോയി. മാർച്ചിനെ തുടർന്ന് പ്രദേശത്ത് 3 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. പ്രതിഷേധം അവസാനിപ്പിച്ച് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷമാണ് ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചത്. മാർച്ച് നടക്കുമ്പോൾ മറ്റു വാഹനങ്ങളെ വഴിതിരിച്ചു വിട്ടിരുന്നു.
You are watching VCV News.